കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലേറെയായി തന്നെ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആര്യയുടെയും സിബിൻ്റെയും വിവാഹം. അതിലെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഖുഷി ബേബിയെ തന്നെയാണ് എന്ന് പറയാം. ഇന്നലെ ഇവർ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഖുഷി സിബിനെ പറ്റി പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഡാഡി വളരെ പെട്ടെന്നാണ് എൻ്റെ ഡാഡിയായത് എന്ന് അതിനകത്ത് ഖുഷി പറയുന്ന വാക്കുകൾ സിബിനെ കരയിപ്പിക്കുന്നുണ്ട്. മുഴുവൻ പുറത്തു വിട്ടിട്ടില്ലെങ്കിലും പുറത്തുവിടാൻ ബാക്കിയുള്ള ആ ഒരു വീഡിയോ മാത്രം ഞങ്ങൾക്ക് കാണണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്ക് അതിയായ ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് അതിലൂടെ സൂചിപ്പിക്കുന്നതും. നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. വളരെ പെട്ടെന്ന് ഞാനും അമ്മയും മാത്രമുണ്ടായിരുന്ന ലോകത്തിലേക്ക് ഡാഡി കടന്നു വന്നു. ആദ്യം അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായി. അവിടെ നിന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാകാൻ ഡാഡിക്ക് അധിക നേരം വേണ്ടി വന്നില്ല. ഡാഡിയുടെ സ്നേഹം എനിക്ക് നന്നായി കിട്ടിത്തുടങ്ങി. അപ്പോഴേക്കും ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു, ഇത് തന്നെയാണ് എൻ്റെ ഡാഡി എന്ന്. ഞാൻ എത്രയും സ്നേഹത്തോടെ ഡാഡിസില്ല എന്ന് സ്നേഹത്തോടെ വിളിക്കും. അത്രമാത്രം ഇഷ്ടമാണ്. കണ്ട നാൾ മുതലും അങ്ങനെ തന്നെയാണ്. ആദ്യം അമ്മയുടെ ഫ്രണ്ടായി, പിന്നീട് അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായി, എന്നിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി. അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കൽ പോലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എൻ്റെയും അമ്മയുടെയും ലോകത്തിലേക്ക് ഡാഡി കടന്നു വന്നത് വളരെ എളുപ്പത്തിലാണെന്നേ ഞാൻ പറയും. അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ് എൻ്റെ ഡാഡിയെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഖുഷി എത്തുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയും രോഹിത്തും കേൾക്കണമായിരുന്നു. രോഹിത്തിനും അർഹതപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു ഇത്. അവർ രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും ഒരുമിച്ചായിരുന്നുവെങ്കിൽ ഖുഷി ഈ പറയുന്നത് രോഹിത്തിനെ കുറിച്ചായേനെ. എന്നാൽ ഇപ്പോഴും രോഹിത്തും രോഹിത്തിൻ്റെ കുടുംബവുമായി വളരെയധികം അടുപ്പത്തിൽ തന്നെയാണ് ഖുഷി. എന്തൊക്കെ പറഞ്ഞാലും ഖുഷിയുടെ അച്ഛനാണ് രോഹിത്. കൃത്യമായി അത് തന്നെ പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും അതിനെ സമ്മതിക്കുന്നുണ്ട്. സാധാരണ ഒരു രണ്ടാം വിവാഹം നടക്കുമ്പോൾ വളരെയധികം വിമർശനങ്ങൾ ഉയർന്നു കേൾക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒന്നും തന്നെ ഇപ്പോൾ ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിനില്ല. അതിന് കാരണം ഖുഷിയാണ് എന്ന് പറയാം. അവളുടെ മുഖത്തെ സന്തോഷം തന്നെയാണ് എല്ലാവർക്കും വലുത്. അവളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ അവർ എന്ത് ഭംഗിയായിട്ടാണ് മകളെ സന്തോഷത്തിൽ കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാകുന്നു. ദിലീപിൻ്റെയും കാവ്യയുടെയും വിവാഹം പോലും ഇത്രയും അധികം വിമർശനമില്ലാതെ കടന്നുപോയിട്ടില്ല എന്ന് പറയാം. എങ്കിലും അന്നും അവരുടേത് വിമർശനമില്ലാതെ വലുതായി കടന്നുപോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മീനാക്ഷിയാണ്. മീനാക്ഷി ഉള്ളതുകൊണ്ടും മീനാക്ഷി പിന്തുണ നൽകുന്നത് കൊണ്ടുമായിരുന്നു. രണ്ടാം വിവാഹം ഒരിക്കലും ഒരു തെറ്റല്ല. എന്നാൽ രണ്ടാം വിവാഹ കഥ കേൾക്കുമ്പോൾ രണ്ടാം അച്ഛനോ അമ്മയോ ആയി വരുന്നവർ ആദ്യ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതുൾപ്പെടെ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ കടന്ന് ശീലിച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് രണ്ടാം വിവാഹമെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ വളരെയധികം വിഷമം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനൊരു പ്രശ്നം എന്തായാലും ഇവരുടെ കാര്യത്തിലില്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.